മമ്മി, ഭക്ഷണമായില്ലേ? ആ ആയിട്ടുണ്ട്, വേഗം കഴിച്ചോ. എന്നാ മമ്മി ഫുഡ്? പുട്ടും കടലക്കറിയും. അയ്യേ, കടലക്കറിയോ? ആ കടലക്കറി. എന്തേ? എനിക്ക് വേണ്ട, മമ്മി തന്നെ കഴിച്ചോ. എടി, ഇന്നലെ രാത്രിയല്ലേ ചിക്കൻ കഴിച്ചത്? അതിനെന്താ ഇന്ന് ചിക്കൻ കഴിച്ചൂടാ എന്നുണ്ടോ? എടി പിങ്കി, കഴിച്ചിട്ട് പോടി. എനിക്ക് വേണ്ട, മമ്മി തന്നെ കഴിച്ചോ. ഇറച്ചിയും മീനുമല്ലാതെ ഈ കുട്ടികൾക്കൊന്നും പറ്റുന്നില്ലല്ലോ. എടി പിങ്കി, അവിടെ നിൽക്കേ. പിങ്കി, മമ്മിയോടല്ലേ ഞാൻ പറഞ്ഞത് എനിക്ക് വേണ്ട ഭക്ഷണം. പിന്നെ നീ എന്താ കഴിക്കാ? എനിക്കൊന്നും വേണ്ട. അപ്പോൾ നിനക്ക് വിശക്കില്ലടി? ഇല്ല, മമ്മി ഇനി വിളിച്ചോണ്ട് നിൽക്കണ്ട, ഞാൻ സ്കൂളിലേക്ക് പോകുന്ന. ഈ സ്കൂളിൽ പോകുന്നാണെന്നോ? എടി പിങ്കി. ഓ എന്നാ മമ്മി, എനിക്ക് ഭക്ഷണം വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? അതിന് ഭക്ഷണം കഴിക്കാനല്ല ഞാൻ നിന്നെ വിളിച്ചത്. പോയി മുറ്റം അടിച്ചു വാരി വൃത്തിയാക്ക്. മുറ്റം അടിച്ചു വരാനോ? അല്ല പിന്നെ 4 ദിവസമായി മുറ്റമടിച്ചിട്ട്. എപ്പോൾ മുറ്റമടിക്കാൻ പറഞ്ഞാലും നാളെ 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 എന്ന് പറഞ്ഞ് നീ പോകും. ഇന്ന് നീ മുറ്റമടിക്കാതെ സ്കൂളിൽ പോകുന്നത് എനിക്കൊന്ന് കാണണം. അയ്യോ മമ്മി, സമയം നോക്ക്, ലേറ്റായി. ഞാനല്ലല്ലേ ലേറ്റ് ആക്കിയത്, നീ തന്നെയല്ലേ. ഒരു മണിക്കൂറായില്ലേ നീ കണ്ണാടിന്റെ മുന്നിൽ നിന്ന് ഫാഷൻ ഷോ കളിക്കുന്നേ. മമ്മി പ്ലീസ്, ഞാൻ നാളെ. നാളെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. നാളെ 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 എന്ത് പറഞ്ഞാലും നിനക്ക് നാളെ എന്ന് പറയുന്നതേ അറിയുള്ളൂ. മമ്മി, ഞാനിപ്പോൾ മുറ്റമടിച്ചാൽ എന്തായാലും സ്കൂളിൽ എത്താൻ ലേറ്റ് ആകും. അതൊന്നും എനിക്ക് കേൾക്കണ്ട, നീ മുറ്റമടിച്ചിട്ട് പോയാൽ മതി. അപ്പോൾ നിനക്ക് എന്തായാലും ഇന്ന് സ്കൂളിൽ പോകാനാകില്ല പിങ്കി. എന്നാൽ ഞാൻ സ്കൂളിൽ പോകട്ടെ മമ്മി. എന്ത്? ഞാൻ പുട്ടും കടലയൊക്കെ കഴിച്ചു മമ്മി. ഇനി സ്കൂളിൽ പോകട്ടെ, ഇപ്പോൾ തന്നെ ലേറ്റായി. അല്ല, നിന്റെ അലക്കലൊക്കെ കഴിഞ്ഞോ? ഇല്ല. അതെന്താ? അത് പിന്നെ നാളെ നാളെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലുമെടി. പോത്ത പോലെ രണ്ട് വളർന്നിക്ക്. ഒരു പണിയെടുത്ത് തരാൻ രണ്ടിനും കഴിയില്ല. നിങ്ങളോട് ഞാൻ പണ്ടേ പറഞ്ഞതല്ലേ സ്കൂളിൽ പോകും മുന്നേ നിങ്ങളുടെ പണി തീർത്തിട്ട് പോകണമെന്ന്. ആ രഘുവിന്റെ മോളെ കണ്ടു പഠിക്കണം. രാവിലെ ആയാൽ തുടങ്ങും ആ പെണ്ണ് എല്ലാ പണിയും എടുക്കുവാൻ. അമ്മ തുടങ്ങി ആ രഘുവിന്റെ മോളെ കൊണ്ട് പറയുവാൻ. പെൺകുട്ടികളായാൽ അങ്ങനെ വേണം. എന്താടി രമണി, നീ എന്തിനാ പിള്ളേരോട് ഇങ്ങനെ ചൂടാവുന്നത്? കുഞ്ഞാ മിനി കാണുന്നില്ലേ ഇത്? 3 ദിവസമായി ആ മുറ്റം വന്നടിച്ചിട്ട്. ഈ രണ്ടിനോടും എന്ത് പണി പറഞ്ഞാലും അവർ ചെയ്യുന്നില്ല. ഇവരെ നന്നാക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അപ്പോൾ ഇവരുടെ സ്കൂളോ? മതി, ഇനി സ്കൂളിലൊന്നും പോകണ്ട. ഈ സ്കൂളിൽ പോകണ്ട എന്നോ? എടി, ഇനി സ്കൂളിൽ പോകണ്ട എന്ന് പറഞ്ഞ്. അത് തന്നെ, ഇനി ഇവിടെ നിന്ന് TV കണ്ട് രസിക്കാം. അപ്പോൾ സ്കൂളിൽ പോകാതെ ഇവിടെ തന്നെ നിൽപ്പിക്കാനാണോ നിന്റെ പരിപാടി? ആ, ഇനി കുറച്ച് ദിവസം സ്കൂളിൽ പോകണ്ട, രണ്ടും ഇവിടെ നിന്നും എല്ലാ പണിയും പഠിക്കട്ടെ.
രണ്ടിനെ കൊണ്ടും ഇവിടെയുള്ള എല്ലാ പണിയും എടുപ്പിക്കണം. ഇവിടെയുള്ള ഒരു പണിയും ഞാനും കുഞ്ഞാമ്മിയും എടുക്കില്ല. ഇനി നിങ്ങൾ രണ്ടുപേരുമാണ് എടുക്കേണ്ടത്. എല്ലാ പണിയുമാ? ആ, എല്ലാ പണിയും. അടിക്കല്, വാരല്, തുടക്കല്, ഫുഡ് ഉണ്ടാക്കല്, അങ്ങനെ തുടങ്ങിയ എല്ലാ പണിയും. പോ, പോയി പണി തീർക്ക്. അയ്യോ മമ്മി. രമണി, നീ വിട്. അതിന് ഞാനൊന്നും പിടിച്ചിട്ടില്ല. അതല്ല, നീ പ്രശ്നമുണ്ടാക്കില്ല, അവരെ വെറുതെ വിട്. ഈ പ്രാവശ്യം കൂടി നീ അവരോട് ക്ഷമിക്ക്. ആ mummy please, please mummy please. ഞാൻ സ്കൂളിൽ വിട്ട് വന്ന ഉടനെ മുറ്റമടിക്കും. ഞാനും സ്കൂളിൽ വിട്ട് വന്ന ഉടനെ അലക്കും. ഉറപ്പാണോ? ആ. ഇനി മേലാൽ എന്നെ കൊണ്ടിങ്ങനെ പറയിപ്പിക്കുമോ? ഇല്ല മമ്മി. എന്നാൽ വേഗം ഭക്ഷണം കഴിച്ചിട്ട് സ്കൂളിലേക്ക് പോകാൻ നോക്ക്. ശരിക്കും പറഞ്ഞാൽ രണ്ടും പേടിച്ചിക്ക്. അല്ല, നീ ഇങ്ങനെ ഇരിക്കുന്നതിന്റെ കഥ എന്താ? ഇങ്ങനെ ഇരിക്കുന്നതിന് എന്ത് കഥയാ മമ്മി? ഒരു കഥയുമില്ല, ഇങ്ങനെ വെറുതെ ഇരുന്നതാ ഞാൻ. അല്ല, നീ സ്കൂളിൽ പോകുന്നില്ലേ? ഏയ്, ഇന്ന് പോകുന്നില്ല മമ്മി, നാളെ പോകാം. അത് നീയാണോ തീരുമാനിക്കുന്നത്? എണീച്ച് പോടാ അവിടുന്ന്. അതാരെന്റെ തലക്കെട്ടടിച്ചത്? എടി രമണി, നീ എന്റെ തലക്കെട്ട് അടിച്ചിട്ടാണോ പോയത്?